ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കെമിക്കൽസ് ഒന്നും ചേർക്കാതെ ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നാച്ചുറലായി നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ഹെയർ ഡൈയുടെ വീഡിയോയുമായാണ്. ഈ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ധൈര്യമായി യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ നെറ്റിയിലെ ഭാഗത്തെ നരമുടിയും അതുപോലെ മീശയിലെയും താടിയിലെയും നരമുടിയിലേക്ക് ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഈ അഞ്ച് ബദാം ധാരാളമാണ്. അപ്പോൾ നമുക്കതൊരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത് കിട്ടും. ആദ്യം നമുക്ക് ഈ ബദാം നന്നായിട്ടൊന്ന് തീയിൽ കാണിച്ച് നല്ലതായിട്ട് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കമ്പിയിലേക്ക് ഈ ബദാം കുത്തിയെടുക്കാം. എന്നിട്ട് ഈ ബദാം തീയിലേക്ക് കാണിച്ച് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. നല്ല രീതിയിൽ കറുത്ത് വരുന്നത് വരെ തീയിൽ കാണിച്ച് ചുട്ടെടുക്കണം. അപ്പോഴിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബദാം ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ചുട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടി അതേപോലെ തന്നെ തീയിൽ കാണിച്ച് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മളെടുത്ത അഞ്ച് ബദാമും ചുട്ടെടുത്ത് കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളിത് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരണം, ആ ഒരു രീതിയിൽ വേണം ചുട്ടെടുക്കാൻ. ഇതിപ്പോൾ കുറച്ച് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് മിക്സി ജാറിൽ പൊടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇടികല്ലിൻ്റെ ദാ ഈ ഉലക്ക വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ ഇടിച്ച് പൊടിച്ചെടുക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഡൈ വന്നിട്ട് നല്ല കറക്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറിൽ കിട്ടുകയുള്ളൂ. ഞാൻ ഇടിച്ച് പൊടിച്ചപ്പോഴേക്കും അല്പമൊക്കെ തരി ഉണ്ടായിരുന്നു, ആദ്യം മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ ആവാതെ ഒന്ന് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. പേപ്പറിൽ പറ്റിയിരുന്ന പൊടി ഞാൻ കൈകൊണ്ട് ചുരണ്ടിയെടുത്തപ്പോൾ തന്നെ എൻ്റെ കയ്യിലും ആ കറുപ്പ് നിറം വന്നു കഴിഞ്ഞു. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ കയ്യിൽ എത്രമാത്രം കറുപ്പാണ് പിടിച്ചിട്ടുള്ളത്. കൈ കൊണ്ടൊന്ന് എടുത്തതേ ഉള്ളൂ, അപ്പോഴേക്കും എൻ്റെ കയ്യിലൊക്കെ നല്ലപോലെ കറുപ്പ് പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഇത് പോകത്തില്ല കേട്ടോ, കഴുകിയാൽ പെട്ടെന്ന് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടി വെച്ചിട്ടാണ് ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കൂടുതൽ ബദാം എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതിന്ന് അല്പം എടുത്തതിന് ശേഷം, ഈ പൊടിയിൽ നിന്ന് അല്പം എടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടിയിലും അതുപോലെ മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല എങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ലും ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഒലിവ് ഓയിലുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും വളരെ എഫക്റ്റീവാണ്. വീട്ടിലിരിക്കുന്ന ടൈമിലാണ് ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു മണിക്കൂറൊക്കെ നിങ്ങളെ തലയിൽ വെച്ചതിന് ശേഷം കുളിക്കാവുന്നതാണ്. ആവണക്കെണ്ണ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പുതിയ മുടി വള വളർന്നു വരാൻ, കിളിർത്ത് വരാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന വളരെ നല്ലതാണത്. അപ്പോൾ അതും നിങ്ങൾക്ക് നമ്മുടെ ഈ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യമായിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മുടെ ഈ നെറ്റിയിലെ ഭാഗത്തുള്ള നരച്ച മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പുറത്തേക്ക് പോകുന്ന ടൈമിൽ തലമുടി ചീകിയ ശേഷം നെറ്റിയിലെയും കാതിൻ്റെ സൈഡിലൊക്കെ കാണുന്ന നരച്ച മുടിയിലേക്ക് ഈ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ മസ്കാരയുടെ ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ എൻ്റെ കയ്യിലേക്ക് ആ ഹെയർ ഡൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനി ഞാൻ വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. പെട്ടെന്ന് അത് പോകുന്നൊന്നുമില്ല. സാധാരണ കെമിക്കൽ ഡൈ പോലും വെള്ളത്തിൽ കഴുകുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണ്. എന്നാൽ ഈ ഒരു ഡൈ വെള്ളത്തിൽ മുക്കിയിട്ടും അലച്ചിട്ടും ഞാൻ നന്നായിട്ട് അലച്ച് കാണിച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് പോലും ആ ഹെയർ ഡൈ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഹെയർ ഡൈ പെട്ടെന്ന് പോകുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്ന പോകാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്കിത് കഴുകി കളയണമെങ്കിൽ ഷാമ്പു കൊണ്ട് കഴുകി കളയാവുന്നതാണ്. ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മുടിക്ക് യാതൊരുവിധ ദോഷവുമില്ല. ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മുടി നന്നായിട്ട് വളരുകയുള്ളൂ. പുതിയ മുടി വളരാനും ഈ ഹെയർ ഡൈ സഹായിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഈ ഹെയർ ഡൈ ഒന്ന് നമ്മുടെ മുടിയിലേക്ക് ഒരു മണിക്കൂറൊക്കെ തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടി നല്ല കറുപ്പോടെ വളരാനും സഹായിക്കും. കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ള കറുത്ത മുടി കൂടി നരച്ചു പോവുകയുള്ളൂ. അതുപോലെ നമ്മളുടെ ഉണ്ടായിരുന്ന മുടി പകുതിയും പോയി കാണും. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈസ് ഡൈ ഒക്കെ ഉപയോഗിക്കാതെ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ഉപയോഗിക്കണം. മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ മിക്കവർക്കും ഇപ്പോൾ നരമുടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിച്ച് നമ്മുടെ നരച്ച മുടി മാറ്റാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തലയ്ക്കും മുടിക്കും യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല. അപ്പോൾ നമ്മുടെ എഫക്റ്റീവായ ഈ ഹെയർ ഡൈയുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.